കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
ഇരുപതാം വാർഡ് പഴയ വാണിയമ്പലം അംഗനവാടിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ടു വർഷത്തോളമായി അംഗനവാടി അൺഫിറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് പൊളിച്ചുമാറ്റുകയും നാളിതുവരെ വാടക കെട്ടിടത്തിൽ കഴിഞ്ഞു പോരുകയാണ്. വണ്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാർഡായിട്ട് പോലും ഇതുവരെ അതിന് ഫണ്ട് വെക്കാനോ ഇതു ബന്ധപ്പെട്ട് സി പി ഐ എം പഴയ വാണിയമ്പലം ബ്രാഞ്ച് ജനകീയ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുകയാണ്.
വണ്ടൂർ പഞ്ചായത്തിലെ ഇരുപതാം വാർഡ് പഴയ വാണിയമ്പലം എന്ന സ്ഥലത്ത് പിന്നെ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് അൺഫിറ്റാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആ അംഗനവാടി കെട്ടിടം പൊളിച്ചു നീക്കുകയും പുതിയൊരു അംഗനവാടി കെട്ടിടം പണിയാനുള്ള ആലോചന നടക്കുകയും അതുമായി ബന്ധപ്പെട്ട് രണ്ട് വർഷമായിട്ടും ഇന്നേ വരെ ഒരു നീക്കവും നടക്കാതിരിക്കുകയും വണ്ടൂർ പഞ്ചാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള വാർഡ് മെമ്പറാണ് ഇരുപതാം വാർഡിൽ പ്രതിനിധീകരിക്കുന്നത്. ഒരു ഒരു കാര്യമായ ഒരു ഇടപെടലും അതിന് നടത്താതെ വൈകിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മദ്രസ കെട്ടിടത്തിലാണ് ഇപ്പോൾ ആ അംഗനവാടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള പല അടുത്തുള്ള കുട്ടികൾക്ക് പോലും ദീർഘദൂരം നടന്നുകൊണ്ട് വേണം ആ അംഗനവാടി കെട്ടിടത്തിലേക്ക് എത്താൻ. ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അംഗനവാടിയിലേക്ക് എത്തിച്ചേരാൻ വളരെയധികം കുട്ടികളും അതുപോലെ തന്നെ കുട്ടികളുടെ അമ്മമാരും വളരെയധികം പ്രയാസപ്പെടുന്നു.
രണ്ട് വർഷത്തോളമായിട്ട് പിന്നെ ഒരു നീക്കുപോക്കും നടത്താത്ത ഈ ഭരണസമിതിക്കെതിരെ, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ വണ്ടൂരിൻ്റെ പഞ്ചായ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള നമ്മുടെ ഈ മെമ്പർ, ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള വാർഡുകളിലൊക്കെ തന്നെ, ഇപ്പോൾ കോക്കാടംകുന്നുമ്മലൊക്കെ തന്നെ ഇതിൻ്റെ ഇതിന് ശേഷം പൊളിച്ചിട്ട അംഗനവാടികളുടെ പണി ഏകദേശം തേപ്പ് വർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ട് വർഷത്തിലേറെയായി എന്നാണ് ഇപ്പോൾ നാട്ടുകാർ അതിൻ്റെ പ്രവർത്തകരൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അംഗനവാടി പൊളിച്ചിട്ടിട്ട് അൺഫിറ്റാണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ അത്ര വലിയ അൺഫിറ്റ് അല്ലാത്തൊരു അംഗനവാടി പൊളിച്ചിട്ട് പെട്ടെന്ന് പണി തീർക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പൊളിച്ച അംഗനവാടിയുടെ പണി നടക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇവിടുത്തെ സി പി എം ബ്രാഞ്ച് അതിനെതിരെ ശക്തമായൊരു പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്.
ഈ വരുന്ന പതിനൊന്നാം തീയതി ശനിയാഴ്ച അഞ്ചു മണിക്ക് ജനകീയ പ്രതിഷേധം നടക്കും. Branch secretary Saheer P P, സഖാക്കൾ മൂസ കെ നവാസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. N four news, Vaniyambalam.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.